ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നും യൂണിവേഴ്സിറ്റി L G S mains എക്സാമിനുള്ള മാതൃകാ ചോദ്യങ്ങൾ തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഖാദി ബോർഡ് എൽ ഡി സിക്ക് അതിൽ നിന്നും കുറേ ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സമയം കിട്ടുമ്പോൾ നിങ്ങളതൊന്ന് പോയി കാണണം, ഉപകാരപ്പെടും കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകം രചിച്ചതാര്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകം രചിച്ചത് E M S Namboodiripad. E M S Namboodiripad. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ആരാണ്? വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് വീരേശലിംഗമാണ്. വീരേശലിംഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. എസ് കെ വസന്തന്. kerala സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? kerala സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ട്രാൻസ്ജെൻഡർ. ട്രാൻസ്ജെൻഡർ. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിയെട്ട്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തിയെട്ട്. ലോക്ക് ജോ രോഗം എന്നറിയപ്പെടുന്നത് ടെറ്റനസ്. ലോക്ക് ജോ രോഗം എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഥിലി. മിഥിലി എന്ന പേര് നിർദ്ദേശിച്ച രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഥിലി. മിഥിലി എന്ന പേര് നിർദ്ദേശിച്ച രാജ്യമേതാണ്? മാലിദ്വീപ്. മിഥിലി എന്ന പേര് നിർദ്ദേശിച്ച രാജ്യം മാലിദ്വീപ്. മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ. കണ്ണൂർ ജില്ലയിലാണ് മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതമേത്? നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം.
കാപെക്സ് എന്നത് ഏത് വ്യവസായ മേഖലയിലെ സഹകരണ സ്ഥാപനമാണ്? കശുവണ്ടി. കശുവണ്ടി വ്യവസായ മേഖലയിലെ സഹകരണ സ്ഥാപനമാണ് കാപെക്സ്. ഡെൽറ്റ രൂപവൽക്കരണം നടക്കുന്ന തീരസമതലം ഏത്? ഡെൽറ്റ രൂപവൽക്കരണം നടക്കുന്ന തീരസമതലമാണ് കിഴക്കൻ തീരസമതലം. കിഴക്കൻ തീരസമതലം. ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളേതെല്ലാം? ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളാണ് ഹിമാചൽ പ്രദേശ്, ടിബറ്റ്. ഹിമാചൽ പ്രദേശ്, ടിബറ്റ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമായ ഇലക്ട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? J J Thomson. Electron കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജെ ജെ തോംസൺ. പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട മൂലകങ്ങളെ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? എസ് ബ്ലോക്കിൽ. പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട മൂലകങ്ങളെ എസ് ബ്ലോക്കിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥമേത്? മെർക്കുറി, ലെഡ്, മണ്ണെണ്ണ, ജലം. ആൻസർ ഓപ്ഷൻ ഡി, ജലം. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥമാണ് ജലം. ചേതന എന്ന കഥാപാത്രം താഴെ തന്നിരിക്കുന്നവയിൽ ഏത് കൃതിയിൽ ഉൾപ്പെട്ടതാണ്? നിരീശ്വരൻ, മനുഷ്യനൊരു ആമുഖം, ആരാച്ചാർ, ചാരുലത. Answer option C, Aarachar. Chetana എന്ന കഥാപാത്രം ആരാച്ചാർ എന്ന കൃതിയിൽ ഉൾപ്പെട്ടതാണ്. കെ ആർ മീരയുടെ നോവലാണ് ആരാച്ചാർ. ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവൽ രചിച്ചതാര്? T D Ramakrishnan. T D രാമകൃഷ്ണന്റെ നോവലാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാര്? കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അഞ്ജു ബോബി ജോർജ്. അഞ്ജു ബോബി ജോർജ്. ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം എന്ന പുസ്തകം രാജാറാം മോഹൻ റോയ് രചിച്ചത് ഏത് ഭാഷയിലാണ്? ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം എന്ന പുസ്തകം രാജാറാം മോഹൻ റോയ് രചിച്ചത് ഏത് ഭാഷയിലാണ്? പേർഷ്യൻ ഭാഷയിൽ. പേർഷ്യൻ ഭാഷയിൽ. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്.
ഏത് കാലഘട്ടത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം മാനവശേഷി വികസന മന്ത്രാലയം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം മാനവശേഷി വികസന മന്ത്രാലയം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പഞ്ചപാണ്ഡവരുടെ പുനരവതാരം എന്ന് അനുയായികൾ വിശ്വസിക്കുന്ന അഞ്ച് ശിഷ്യന്മാർ ഉണ്ടായിരുന്നത് ഏത് നവോത്ഥാന നായകനാണ്? പഞ്ചപാണ്ഡവരുടെ പുനരവതാരം എന്ന് അനുയായികൾ വിശ്വസിക്കുന്ന അഞ്ച് ശിഷ്യന്മാർ ഉണ്ടായിരുന്നത് ഏത് നവോത്ഥാന നായകനാണ്? വൈകുണ്ഠ സ്വാമികൾക്ക്. വൈകുണ്ഠസ്വാമികൾക്കാണ് അഞ്ച് ശിഷ്യന്മാർ ഉണ്ടായിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന കാമ്പയിനിൻ്റെ ക്യാപ്റ്റനായിരുന്നത് ആര്? ഗുരുവായൂർ ക്ഷേത്രപ്രവേശന കാമ്പയിനിൻ്റെ ക്യാപ്റ്റനായിരുന്നത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെയാണ്? അരുവിപ്പുറം ശിവക്ഷേത്രത്തിൽ. അരുവിപ്പുറം ശിവക്ഷേത്ര കവാടത്തിലാണ് ശ്രീനാരായണ ഗുരു ഇങ്ങനെ രേഖപ്പെടുത്തിയത്.